നമസ്കാരം. അന്തരിച്ച നടൻ നവാസിന് മരണാനന്തര ഇൻഷുറൻസ് ക്ലെയിമായി എൽ ഐ സി ഇരുപത്തി ആറ് ലക്ഷം രൂപ നൽകിയെന്ന വാർത്ത നിഷേധിച്ച് നവാസിന്റെ സഹോദരനും നടനുമായ നിയാസ് ബക്കർ ആ, രംഗത്തെത്തിയിരിക്കുകയാണ്. എൽ ഐ സിയുടെ പേരിൽ പ്രചരിക്കുന്ന പോസ്റ്ററിൽ പറയുന്നത് പോലെ ഒരു ക്ലെയിമും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. എൽ ഐ സിയുടെ ഔദ്യോഗിക രേഖകളൊന്നുമില്ലാതെ നവാസിന്റെ ഫോട്ടോ ഉപയോഗിച്ചാണ് ഏഴ് ലക്ഷം പ്രീമിയം അടച്ച നവാസിന് ഇരുപത്തിയാറ് ലക്ഷം ക്ലെയിമായി നൽകിയെന്ന് പ്രചരിക്കുന്നത്. ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും നിങ്ങളോടൊപ്പം എന്ന എൽ ഐ സിയുടെ ടാഗ് ലൈനും പോസ്റ്റിനൊപ്പം കുറിച്ചിട്ടുണ്ട്. വാട്സാപ്പിലൂടെ പ്രചരിക്കുന്ന പോസ്റ്റർ ചിലർ അയച്ചു തന്നപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നതെന്നും ആര് ചെയ്തതാണെങ്കിലും വലിയൊരു ഉപദ്രവമായി പോയി എന്നും നിയാസ് ബക്കർ പറഞ്ഞു. എന്റെ സഹോദരൻ നവാസിന് ഇരുപത്തിയാറ് ലക്ഷം രൂപ എൽ ഐ സി ഇൻഷുറൻസ് ക്ലെയിമായി കിട്ടി എന്ന് പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഞങ്ങൾക്കൊന്നിനും വയ്യാത്ത സാഹചര്യത്തിലാണ് ഇതിനിടയിലാണ് നവാസിന് എൽ ഐ സി ഇൻഷുറൻസ് ക്ലെയിമായി ഇരുപത്തിയാറ് ലക്ഷം രൂപ തന്നു എന്നൊരു വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. വാട്സാപ്പിൽ ഷെയർ ചെയ്ത് കിട്ടിയ ഒരു പോസ്റ്റർ ആൾക്കാർ അയച്ചു തരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അത്തരമൊരു സംഭവം നടന്നിട്ടില്ല എന്നിരിക്കെ ആരാണ് ഇത്തരമൊരു വാർത്ത പ്രചരിപ്പിക്കുന്നത് എന്ന് പോലും അറിയില്ല. ഇത് എൽ ഐ സിയുടെ ഔദ്യോഗിക ആളുകളാണോ അയച്ചു തന്നത് എന്ന് പോലും അറിയില്ല. എൽ ഐ സിയുടെ ഔദ്യോഗികമായ എംബ്ലമോ സീലോ ഒന്നും തന്നെ ഈ പോസ്റ്ററിലില്ല. ഈ ഫേക്ക് ന്യൂസ് എവിടെ നിന്ന് തുടങ്ങി എന്നതിനെപ്പറ്റി ഒരു തെളിവുമില്ല. ഇത് തികച്ചും അസത്യമായ ഒരു പ്രചാരണമാണ്. അങ്ങനെ ഒരു തുക ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എൽ ഐ സിയുടെ പേരിൽ വന്ന ഒരു വ്യാജ വാർത്തയാണിത്. എൽ ഐ സിയുടെ വാർത്തയാണെന്ന് പറയാനുള്ള ഒരു തെളിവും അതിലില്ല. ഇത് ചെയ്തത് ആരായാലും വലിയൊരു ദ്രോഹമാണ് ചെയ്തത്. ഞങ്ങൾക്ക് മാത്രമല്ല, ആരെപ്പറ്റി ഇങ്ങനെ അസത്യ പ്രചാരണം നടത്തിയാലും അത് മോശമാണ്. അത് പൈസയുടെ ഗതിയില്ലാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രചാരണം നടത്തിയാൽ കിട്ടാനുള്ളത് കൂടി ഇല്ലാതെയാകും. ഞങ്ങളെ സംബന്ധിച്ച് നവാസ് ചെയ്ത വർക്കുകളുടെ പേയ്മെന്റ് ഒക്കെ കിട്ടാനുണ്ട്. ഇത്രയും പണം ഞങ്ങൾക്ക് കിട്ടിയെന്ന് കരുതി അത് തരാൻ അമാന്തിക്കാനും സാധ്യതയുണ്ട്. ഈ ചെയ്തത് ഒരു ഉപദ്രവമാണ്. ഇത് ചെയ്തത് എൽ ഐ സി ആണോ എന്ന് പോലും അറിയില്ല. ഇവരുടെ ഏജൻസി ഗ്രൂപ്പിലൊക്കെ ഈ പോസ്റ്റ് വന്നിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒരു ഏജൻസി അവരുടെ കാര്യലാഭത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതായിരിക്കാം. എന്തായാലും ഇത് വളരെ മോശമായ ഒരു കാര്യമാണ്. മാത്രമല്ല ഇത് ഫേക്കാണ് എന്ന് കൂടി പറയുകയാണ്. ഇത് കാണുന്നവർ വിശ്വസിക്കരുത്. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതൊരു വ്യാജ വാർത്തയാണ്. ഞങ്ങളോട് ചെയ്യുന്ന വലിയൊരു ചതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആരെയും ഇങ്ങനെ ദ്രോഹിക്കരുത് എന്നായിരുന്നു നിയാസ് ബക്കർ പറഞ്ഞത്. നവാസിന്റെ മറ്റൊരു സഹോദരനായ നിസാമും വ്യാജ പോസ്റ്റിനെതിരെ രംഗത്ത് വന്നിരുന്നു. സുഹൃത്തുക്കളെ, നവാസിക്കയുടെ വേർപാടിന് ശേഷം എൽ ഐ സിയുടെ പേരിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പോസ്റ്റ് തികച്ചും വ്യാജമാണ്. എൽ ഐ സിയിൽ നിന്നും ഡെത്ത് ക്ലെയിം വഴി ഇരുപത്തിയാറ് ലക്ഷം കുടുംബത്തിന് കൈമാറി എന്നാണ് വ്യാജ വാർത്ത. ഇതുവഴി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുവാനാണ് ഈ വ്യാജ ഏജന്റുമാർ ശ്രമിക്കുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് വഴി ഞങ്ങൾ കുടുംബാംഗങ്ങൾ വളരെ ദുഃഖിതരാണ്. ആരും തന്നെ വഞ്ചിതരാകരുത് എന്നായിരുന്നു നിസാമിന്റെ വാക്കുകൾ.